ഈ ദൈവസ്ഥാനത്തിന് തലശ്ശേരിയുടെ ചരിത്രത്തിൽ വലിയൊരു സാംസ്കാരിക പൈതൃകമുണ്ട്. അത് ഭക്തന്മാർ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വശത്തെപ്പറ്റി സംസാരിക്കാനായി ആഗ്രഹിക്കുന്നത്. പക്ഷെ ആമുഖമായി മുത്തപ്പ ഭഗവാനെ കുറിച്ച് ചില വാക്കുകൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കാം. ലോകത്തെമ്പാടുമുള്ള ഗോത്ര സമൂഹങ്ങളിൽ വീരന്മാരെ ആരാധിക്കുന്ന പതിവുണ്ട്. ലോകചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ ഗോത്ര സമൂഹം അവരുടെ ഇടയിൽ വീരന്മാരായി ജീവിച്ചിരുന്ന ദൈവസമാനരായ മനുഷ്യരെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒരു വീരാരാധനാമൂർത്തിയാണ് ശ്രീ മുത്തപ്പൻ. മുത്തപ്പന്റെ മുമ്പിൽ വലിയവനെന്നും ചെറിയവനുമെന്ന് ഇല്ല. പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ, പാവപ്പെട്ടവരിലും പാവപ്പെട്ടവരുടെ ജനവിഭാഗങ്ങളുടെ ആരാധനാമൂർത്തിയായി അറിയപ്പെടുന്ന മുത്തപ്പൻ ഭക്തരുടെ ദുഃഖങ്ങൾക്ക് നേരിട്ട് പരിഹാരം നിർദ്ദേശിക്കുന്ന മൂർത്തിയാണ്. പറയൻ ജീനി എന്നും പറയൻ ജീനിയാണ് മുത്തപ്പൻ എന്നും വയനാട്ടിൽ ജീവിച്ചിരുന്ന ഒരു ആദിവാസി നായകനാണെന്നും ചില വാചാരങ്ങളിലും മിത്തുകളിലുമൊക്കെ കാണുന്നുണ്ട്. ചരിത്രപരമായി മുത്തപ്പന്റെ ആധികാരികമായ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ പലരും ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ഗവേഷണങ്ങളുടെ ഭാഗമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മുത്തപ്പൻ വൈഷ്ണവ ശൈവ നന്ദികേശ സങ്കല്പമാണെന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. ഈ വാദത്തെ ശക്തിപ്പെടുത്തുന്നത് മുത്തപ്പൻ തെയ്യത്തിലെ ചിഹ്നങ്ങളെ ആധാരമാക്കിയാണ്. ചന്ദ്രക്കല ശിവനായും തിരുമുടി വിഷ്ണുവായും പുറത്തെ വരകൾ നന്ദികേശന്റെ എല്ലുകളായും പള്ളിവേട്ട നായാടിയുടെ കർമ്മമായും ചുട്ടും കരിച്ചും തിന്നുന്നത് അയ്യങ്കര വീട്ടിലെ കുലമര്യാദകൾക്ക് ഘടകവിരുദ്ധമായും മായാണ് സമർത്ഥിക്കുന്നത്. അതാണ് ചരിത്ര ഗവേഷകന്മാരുടെ കണ്ടെത്തൽ. പാടിക്കുട്ടി അമ്മയുടെ ഓമനമകനായി വളർന്ന മുത്തപ്പൻ കുന്നാത്തൂർ പാടിയിലെത്തി അവിടെ ഒരു മേടയിൽ 12 കാലം തീവ്രമായ തപസ്സനുഷ്ഠിച്ചിരുന്നു. ദീർഘമായ കഠിനമായ തപസ്സിൽ നിന്നാണ് പാവപ്പെട്ടവരെ രക്ഷിക്കാനായി മുത്തപ്പൻ ജനമധ്യത്തിലേക്ക് ഇറങ്ങി വന്നത് എന്നതാണ് ചരിത്രം. ഇവിടെയും സംസ്കൃതത്തിൽ ഉപരിപഠനം ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ തലശ്ശേരിയും പരിസരവും വിജ്ഞാനദാസികൾക്ക് ഒരു രക്ഷാസദനമായിരുന്നു.
കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും സംസ്കൃതത്തിൽ വ്യാകരണവും മറ്റും അഭ്യസിക്കാനായി തലശ്ശേരിയിലാണ് എത്താറ്. അത്തരം ഒരു വിജ്ഞാന സദനമായ തലശ്ശേരിയുടെ കേന്ദ്രസ്ഥാനമായി പരിലസിച്ചത് മേലൂട്ട് മടപ്പുരയായിരുന്നു. അവിടെയാണ് ഈ കുടിപ്പള്ളിക്കൂടം കെട്ടി വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സംസ്കൃത പണ്ഡിതന്മാർ വിദ്യാദേവതയെ ആരാധിച്ചിരുന്നത്. നിങ്ങൾക്കറിയാം, ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിനെ നിഘണ്ടു നിർമ്മാണത്തിൽ സഹായിച്ചു പോന്ന മേനപ്രത്തെ പണ്ഡിത സമുച്ചയത്തെ പറ്റി നിങ്ങൾ കേട്ടുകാണുമെന്ന് ഞാൻ കരുതുന്നു. ഊരാച്ചേരി ഗുരുനാഥന്മാർ ചൊക്ലിക്കടുത്ത് മേനപ്രത്ത് താമസിച്ചവരാണ്. അവരൊക്കെ തന്നെ പാവപ്പെട്ട അവശ സമുദായത്തിൽ ജനിച്ചവരാണ്. അവർക്കൊന്നും തന്നെ സംസ്കൃതം പഠിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. സവർണ മേധാവിത്വം കുടികൊത്തി വാഴുന്ന കാലഘട്ടത്തിൽ അവർണരായ പാവപ്പെട്ട വിദ്യാതൽപരർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരം ഇല്ലാതൊരു കാലഘട്ടത്തിലാണ് ഈ കുടിപ്പള്ളം കെട്ടി മഹാനായ നിങ്ങളുടെ പൂർവികന്മാർ ഈ പ്രദേശത്തിന് ജ്ഞാനദാനം നൽകിയത്. ആ മഹാപണ്ഡിതനായ ഗുരാച്ചേരി ഗുരുനാഥന്മാർക്കും ഭാരതം ദർശിച്ച ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായിരുന്ന വൈനു ബാപ്പു എന്ന് പറയുന്ന ഒരു മഹാനെ നിങ്ങൾ കേട്ടുകാണും. അദ്ദേഹത്തിന്റെ പിതാവ് കക്കുഴി കുഞ്ഞു ബാപ്പു ഗുരുക്കൾക്കും ഉപരിപഠനം നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത ഒരു പുണ്യഭൂമിയാണ്. ഏതാണ്ട് 200 വർഷങ്ങൾ പഴക്കമുണ്ട് ഈ മഹാ കുടിപ്പള്ളി, ഈ മഹാസ്ഥാനത്തിന്. 200 വർഷം. 200 വർഷങ്ങൾക്ക് മുമ്പ് ഈ ദൈവസ്ഥാനം ഉയർന്നു വന്നത് വളരെ ചരിത്രപരമായ ചില വസ്തുതകൾ വെച്ചുകൊണ്ടാണ്. മേലോട്ട് കുടുംബത്തിലെ കാരണവരായിരുന്ന വടുവൻ എന്ന് പറയുന്ന ഒരു മഹാന്റെ അനുജന്റെ മക്കളായിരുന്നു പ്രഗത്ഭ വൈദ്യരായ കുഞ്ഞിരാമൻ വൈദ്യരും കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളും. കുഞ്ഞിക്കണ്ണൻ എന്ന മഹാനാണ് കേരളം കണ്ട ഏറ്റവും വലിയ സംസ്കൃത പണ്ഡിതനാണ്. തലശ്ശേരിക്കാരായ നാം നമ്മുടെ സാംസ്കാരിക ഗരിമയുടെ പിന്നിലുള്ള ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ മാത്രമാണ് ഈ സംസ്കൃത പണ്ഡിതന്മാർ, അവർക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല വിദ്യാഭ്യാസം തന്നെ മറ്റുള്ള സമ്പന്നന്മാരുടെ ഔദാര്യം കൊണ്ടാണ് അവർ സമ്പാദിച്ചത്. ഊരാച്ചേരി ഗുരുനാഥന്മാരാണെങ്കിലും ശരി, മേലൂട്ട് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളായാലും ശരി, അവരൊക്കെ തന്നെ ഇവിടുത്തെ പരോപകാരികളായിട്ടുള്ള മഹാന്മാരുടെ സഹായം കൊണ്ടാണ് ഈ വിദ്യ ആർജിച്ചത്. അപ്പോൾ കേരളം കണ്ട ഈ മഹാ മേലൂട്ട് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ, ആ മേലൂട്ട് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളാണ്, ജ്ഞാനസമ്പന്നനായ മേലൂട്ട് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളാണ് ശ്രീ മുത്തപ്പൻ ദൈവത്തെ ഈ പുണ്യഭൂമിയിൽ കുടിയിരുത്തിയത്. നാം ദിവസേന വന്ന് മുത്തപ്പനെ പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഇവിടെ കുടികൊള്ളുന്ന ആ ദൈവത്തെ പ്രതിഷ്ഠിച്ചത് ആരാണെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ മഹാജ്ഞാനസമ്പന്നനാണ് ഇവിടെ കുടികൊള്ളുന്ന മുത്തപ്പൻ ദൈവത്തെ ഇവിടെ പ്രതിഷ്ഠിച്ചത്. നാലുകെട്ട് വീടായിരുന്നു ഇത്. ഇന്ന് കാണുന്ന വീടൊന്നുമല്ല. ഈ റെയിലിന്റെ താഴ്ചയിലായിരുന്നു ഇവിടുത്തെ ആദ്യത്തെ മേലൂട്ട് ഭവനം കിടന്നിരുന്നത്. അത് കാലക്രമേണ അതിന്റെ പോറലേറ്റതോടുകൂടി അവിടെ തന്നെ ഒരു പുതിയൊരു ഭവനം നിർമ്മിച്ചു. ആ ഭവനം റെയിൽവേ എക്വയർ ചെയ്ത്, തീവണ്ടിപ്പാതക്കായി എക്വയർ ചെയ്തപ്പോൾ ആ വീടും സ്ഥലവും വിലക്കെടുക്കുകയാണ് ചെയ്തത് റെയിൽവേക്കാർ. അതിനുശേഷം പണിതതാണ് ചെറിയത്ത് പറമ്പിലെ മേലെ വീട് എന്ന ഇപ്പോഴത്തെ ഭവനം. ഇതൊക്കെ എനിക്ക് നമ്മുടെ അച്ഛന്റെ പേര് രാഹുലേട്ടന്റെ മകള് ഒരു ദിവസം ഞാനിവിടെ വരുന്നുണ്ട് എന്നറിഞ്ഞതിന് ശേഷം അതിന്റെ ചരിത്രപരമായ ചില വസ്തുതകൾ എനിക്ക് നൽകിയതാണ്. അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമായി. ഇതിന് മാത്രമല്ല, പല ചരിത്ര ഗവേഷണങ്ങളും ഞാൻ നടത്തുന്ന കൂട്ടത്തിൽ എനിക്കതൊരു വലിയ അനുഗ്രഹമായി. അപ്പോൾ ചെറിയത്ത് പറമ്പിലെ മേലെ വീടാണ് ഇന്ന് കാണുന്ന ഭവനം. ആ ഭവനം അവിടെയാണ് ദൈവത്തിനെ ആദ്യം കുടിയിരുത്തിയത്. ഒരു കുടുംബ ദൈവമായി ആരാധിച്ചു പോന്നതായിരുന്നു മുത്തപ്പൻ. പക്ഷെ കാലക്രമേണ ജ്ഞാനസമ്പന്നനായ മേലൂട്ട് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ, ഇതിന്റെയൊക്കെ പൊരുളറിയുന്ന മഹാപണ്ഡിത ശ്രേഷ്ഠനായ കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ ആ ദൈവത്തെ ഇന്ന് കാണുന്ന ഈ സ്ഥാനത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. അതാണ് ചരിത്രം. എന്തായാലും ശരി, കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ കുടിപ്പള്ളിക്കൂടം കെട്ടി ജ്ഞാനദാനം നടത്തിയ സ്ഥാനത്താണ് പാവപ്പെട്ടവരുടെ കൺകണ്ട ദൈവമായി ഈ അനുഗ്രഹമേകുന്ന മുത്തപ്പനെ ഇന്ന് കാണുന്ന സ്ഥാനത്തേക്ക് മാറ്റി കുടിയിരുത്തിയത്. അവശ വിഭാഗങ്ങൾക്ക് ദേവഭാഷയായ സംസ്കൃത ഭാഷ പഠിക്കാൻ അധികാരമുണ്ടായിരുന്നില്ല. സംസ്കൃതം പഠിക്കാനുള്ള അധികാരം പാവപ്പെട്ടവർക്കുണ്ടായിരുന്നില്ല.
അവർണരാരും തന്നെ അവർണന്മാർക്ക് സംസ്കൃതം പഠിപ്പിച്ചു കൊടുക്കില്ല. അതാണ് പണ്ടത്തെ വ്യവസ്ഥ. ആ ദയനീയ സ്ഥിതിക്ക് പരിഹാരമുണ്ടാക്കിയ കേരളം ദർശിച്ച അത്യുന്നതനായ സംസ്കൃത പണ്ഡിതനാണ് മേലൂട്ട് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. ആ ഗുരുക്കളുടെ ഹൃദയത്തിൽ അദ്ദേഹം സംസ്കൃതത്തിൽ ജ്ഞാനമൊക്കെ നേടിയെങ്കിലും സംസ്കൃത വ്യാകരണം പഠിക്കണം, അതിന് മറ്റൊരു മാർഗങ്ങളും തലശ്ശേരിയില്ല. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണും, ഈ റോഡിന്റെ പേരെന്താണ്? ചൂരിയായി കണാരൻ റോഡ്. ചൂരിയായി കണാരൻ റോഡാണ്. ആരാണ് ചൂരിയായി കണാരൻ? നമ്മുടെ മേലൂട്ട് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളുടെ വളരെ സ്നേഹമുള്ള ഒരു മഹാനായിരുന്നു. ഈ കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളുടെ ജ്ഞാനതൃഷ്ണ കണ്ടിട്ട് പരോപകാരിയും പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ധീരത കാട്ടിയ ബ്രിട്ടീഷ് സർവീസിൽ ഡെപ്യൂട്ടി കലക്ടർ പദം വഹിച്ച മഹാനായ അദ്ദേഹത്തിന്റെ വീട് ഈ ഓവർബ്രിഡ്ജിന്റെ തൊട്ടങ്ങൂടാണ്. വലിയ സമ്പന്നനായിരുന്നു. ആ മഹാനായ മനുഷ്യൻ ഗുരുക്കളുടെ ആഗ്രഹം മനസ്സിലാക്കി. ഇദ്ദേഹത്തിന് വ്യാകരണം, സംസ്കൃത വ്യാകരണം പഠിക്കണം. അപ്പൊ അതിനെന്ത് വഴി എന്ന് ചിന്തിച്ചപ്പോൾ വഴിയില്ല. അതാണ് ജഗന്നാഥ ക്ഷേത്രം നാരായണ ഗുരുസ്വാമികളുടെ തിരു വരവോടുകൂടി മാത്രമേ ഇവിടെ സാധിച്ചുള്ളൂ. അതുപോലെ ഈ സുബ്രഹ്മണ്യ ശാസ്ത്രി എന്ന് പറയുന്ന പണ്ഡിതനെ ചൂരൈ കണാരൻ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ സംസ്കൃതം പഠിപ്പിച്ച് മഹാത്യാഗിയായ കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ വ്യാകരണത്തിൽ വളരെയധികം പ്രാവീണ്യം നേടി കേരളം ഒട്ടുക്കും സുപരിചിതനായി. ഈ ഇവിടെ തന്നെ തലശ്ശേരിയിൽ തന്നെ ജീവിച്ച മഹാപണ്ഡിതനായ രൈരു നായർ, പാരമ്പത്ത് രൈരു നായർ, നിങ്ങൾ കേട്ട് കാണും. പാരമ്പത്ത് രൈരു നായരും മരക്കാട്ടേരി കോരപ്പൻ ഗുരുക്കളും, ഈ രണ്ട് സംസ്കൃത അഭിജ്ഞന്മാർ കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളുടെ പ്രധാന ശിഷ്യന്മാരായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വടക്കേ മലയാളത്തിൽ സംസ്കൃതജ്ഞന്മാരിൽ 99% കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളുടെ ശിഷ്യ പരമ്പരയിൽ പെടുന്നതാണ്. മേലൂട്ട് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ ഏതാണ്ട് 1070-നടുത്താണ് ദിവംഗതനാവുന്നത്. 1070. അതിനുശേഷം തന്റെ ശിഷ്യപ്രമുഖനും കേരളം ദർശിച്ച മഹാപണ്ഡിത ശ്രേഷ്ഠനുമായ മരക്കാട്ടേരി കോരപ്പൻ ഗുരുക്കൾ, അദ്ദേഹം എലത്തൂർകാരനാണ്. എലത്തൂരിൽ നിന്ന് വന്ന് സംസ്കൃതം പഠിക്കാനുള്ള സൗകര്യമില്ലാതെ കൊണ്ട് തലശ്ശേരിയിൽ മേലൂട്ട് കുടുംബത്തിലേക്ക് വന്നതാണ്.
ആ മഹാൻ എന്താണ് അദ്ദേഹത്തിന്റെ സവിശേഷത? കലാവിദ്യാ വിവരണം എന്ന കൃതി ഇന്ത്യയിൽ ഒരു ഭാഷയിലും മരക്കാട്ടേരി കോരപ്പൻ ഗുരുക്കൾ എഴുതിയ പോലെയുള്ള കലാവിദ്യാ വിവരണമില്ല. അതിന്റെ കർത്താവായിട്ടുള്ള മരക്കാട്ടേരി കോരപ്പൻ ഗുരുക്കളാണ് കുഞ്ഞിക്കണ്ണൻ ഗുരുനാഥന് ശേഷം ഈ മേലൂട്ട് കുടിപ്പള്ളിക്കൂടം നടത്തിയത്. ആ മഹാപണ്ഡിത ശ്രേഷ്ഠന്റെ നേതൃത്വത്തിൽ വീണ്ടും ഒരു 10 വർഷത്തോളം ഈ മേലൂട്ട് കുടിപ്പള്ളിക്കൂടം ഇവിടെ നടത്തുകയും മരക്കാട്ടേരി കോരപ്പൻ ഗുരുക്കളുടെ കാലഘട്ടത്തിലാണ് ഇവിടെ നിലനിന്നിരുന്ന കുടിപ്പള്ളിക്കൂടം ഇതിനടുത്തുള്ള പുല്ലന്തോൾ എന്ന് പറയുന്ന പറമ്പിലേക്ക് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. അതിനുശേഷം രണ്ടാം ഗേറ്റിനടുത്തുള്ള പൂലോത്തോളത്തിലേക്കും ആ സംസ്കൃത വിദ്യാലയം മാറി, ആ കുടിപ്പള്ളിക്കൂടം മാറി. ഈ മഹാജ്ഞാന സൗധത്തിന്റെ പേർ വിദ്യാർത്ഥി ചിന്താമണി സംസ്കൃത വിദ്യാലയം എന്നാണ്. മദ്രാസ് സംസ്ഥാനം മുഴുവൻ പേര് കേട്ട മഹാസംസ്കൃത വിദ്യാലയമായിരുന്നു വിദ്യാർത്ഥി ചിന്താമണി സംസ്കൃത വിദ്യാലയം. മരക്കാട്ടേരി കോരപ്പൻ ഗുരുക്കൾക്ക് ശേഷം ഈ മഹത്തായ ആ ചൈതന്യധാര ഏറ്റെടുത്തത് ആരാണ്? ഭഗവാൻ നാരായണ ഗുരുസ്വാമികൾ സന്യാസം നൽകി അനുഗ്രഹിച്ച മഹാനായ ഇരിങ്ങണ്ണൂരുകാരൻ രാമപ്പണിക്കർ എന്ന് പറയുന്ന മഹാ പണ്ഡിതൻ ആത്മാനന്ദ സ്വാമികൾ. ആത്മാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിലും വളരെ കാലം ഈ മേലൂട്ടിൽ നിന്ന് ആരംഭിച്ച ഈ പുണ്യവിദ്യാലയം കടന്നുപോയി. അവരൊക്കെ തന്നെ അതിനുശേഷം പണ്ഡിതർ മനയിൽ ഗോവിന്ദൻ നമ്പ്യാർ, എന്റെ വന്ധ്യപിതാവ് വിദ്വാൻ KT Krishnan Gurukkal, Govindan Moosa, Sankunni Munshi എന്നിവർ ഇവിടെ നിന്ന് ആരംഭിച്ച സംസ്കൃത വിദ്യാലയത്തെ ധീരമായി നയിച്ച പ്രധാന അധ്യാപകരായി. രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടിയാണ് ഈ പുണ്യജ്ഞാനസ്ഥാനം നാമാവശേഷമായത്. ഇതാണ് ഏതാണ്ടൊരു ചരിത്രം ഈ മേലൂട്ട് മടപ്പുരയെ പറ്റി പറയാനുള്ളത്. എന്തായാലും ശരി, രാമപ്പണിക്കർ എന്ന് പറയുന്ന മഹാന്റെ കാലഘട്ടത്താണ് ഈ മേലൂട്ട് കുടിപ്പള്ളിക്കൂടം മദ്രാസ് ഗവൺമെന്റിൽ നിന്നും അനുമതി കിട്ടി ഒരു വലിയ വിദ്യാലയമായി മാറിയത്. പക്ഷേ അദ്ദേഹത്തിനും ഇവിടെ ഇരിക്കാൻ സാധിച്ചില്ല. കാരണം ആലുവായിൽ സംസ്കൃത വിദ്യാലയം നാരായണ ഗുരുസ്വാമികൾ ആരംഭിച്ചപ്പോൾ ഗുരുദേവൻ അദ്ദേഹത്തെ ആലുവയ്ക്ക് ക്ഷണിക്കുകയും അവിടുത്തെ പ്രധാന അധ്യാപകനായി നിയമിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഈ നാട്ടിന് സാംസ്കാരിക സൗരഭ്യം പരത്തിയ പുണ്യഭൂമിയിലാണ് അവശ കോടികളുടെ, അവശ ലക്ഷങ്ങളുടെ ആരാധനാമൂർത്തിയായ മുത്തപ്പൻ നടനം ചെയ്യുന്നത്. ഞാനിവിടെ വന്നപ്പോൾ മുത്തപ്പന്റെ നടനമാണ് കണ്ടത്. ഈ ജ്ഞാനഭൂമിയിലാണ് മുത്തപ്പൻ നടനം ചെയ്യുന്നത്. മേലൂട്ട് ഭൂമി ദൈവസ്ഥാനവും ജ്ഞാനസ്ഥാനവുമാണെന്ന് നിങ്ങളെ ഒന്നുകൂടി അടിവരയിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ശ്രീ മുത്തപ്പ.